രോഗം എന്തെന്നറിയാതെ രോഗികളുടെ മാറിടം വരെ മുറിച്ചു മാറ്റുന്ന ഡോക്ടർമാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. പ്രിയ പ്രേക്ഷകരെ, രണ്ട് ദിവസം ഒരു നാല് ദിവസം മുമ്പാണ് നമ്മൾ എറണാകുളത്ത് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലെ ഡോക്ടർ ജോജോ, ഇയാൾ കാരിത്താസ്, കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലെ സ്ഥിരം ഡോക്ടറായിരുന്നു. അയാൾ അവിടെ ജോലിയും ചെയ്യും, ഇവിടെയും ജോലി ചെയ്യും. അപ്പം ഈ അടുത്ത് തൃശ്ശൂർ സ്വദേശിയായ ഒരു വീട്ടമ്മയ്ക്ക് മാറിടം മൂടി മുറിച്ചു മാറ്റേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്തോ ഒരു അസുഖത്തിന് ഡോക്ടറെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ അവർക്ക് ശരീരത്തിൽ എന്തോ വേദന ആണെന്ന് പറഞ്ഞാണ് അവർ വന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസറാണ്, ഇതിന് ശസ്ത്രക്രിയ ഉടനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇവർ അവിടുന്ന് ഇവരെ അവിടെ പി വി ഗംഗാധരൻ എന്ന് പറഞ്ഞ ഡോക്ടറാണ് ഇവരെ കാണിച്ചത്, നോക്കി ടെസ്റ്റ് ചെയ്തത്. ടെസ്റ്റ് ചെയ്തു. അയാൾ ഈ ഡോക്ടർ ജോയെ ഏൽപ്പിച്ചു. ജോജോയാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും സീനിയറായിട്ട് നിൽക്കുന്ന, പ്രാക്ടിക്കൽ എല്ലായിടത്തും ഫേസ്ബുക്കിലും അതുപോലെയല്ല എല്ലാ മാധ്യമങ്ങളിലും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഭയങ്കര താരമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ജോജോ. ഈ ജോജോ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീയോട് പരസ്യമായിട്ട് പറയുകയും ചെയ്തു, നിങ്ങൾക്ക് ക്യാൻസറാണ്, അപ്പോൾ നിങ്ങൾ വലത് മാറിടം ഇവിടെ അവിടെ മുറിച്ച് മാറ്റണം, അത് ഉടനെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ സംഗതി രൂക്ഷമാകും. എന്നിട്ട് ഇയാൾ അതിന് ചികിത്സിക്കാനുള്ള അതിനുള്ള നടപടികളൊക്കെ ആരംഭിച്ചു. ഇയാൾ എന്ത് ചെയ്തു, പിന്നെ ഇവരുടെ സാമ്പിൾ ടെസ്റ്റ് അയച്ചു. തൃശ്ശൂർ ആദ്യം തൃശ്ശൂർ ഇവിടെ ഒരു ലാബിൽ കൊണ്ടുപോയി. അവിടുന്ന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. തിരിച്ച് രണ്ടാമത് കോട്ടയത്ത്, കോട്ടയത്തല്ല എറണാകുളത്ത് ലേക്ഷോർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് പോസിറ്റീവ് ആണെന്ന് കണ്ടിട്ടും ഇയാൾ എന്ത് ചെയ്തു ചോദിച്ചു കഴിഞ്ഞാൽ ആ റിസൾട്ടൊന്നും നോക്കിയില്ല. ഇയാൾ ഇയാളുടെ സ്വയം ഡ്യൂട്ടി, സ്വന്തമായിട്ടുള്ള ഡ്യൂട്ടി അങ്ങോട്ട് തുടങ്ങി. ഇയാൾ ഈ സ്ത്രീയെ ഓപ്പറേഷന് വിധേയമാക്കി വലത് മാറിടം മുറിച്ചു മാറ്റേണ്ടി വന്നു. ഇപ്പം ആ സ്ത്രീയും പെൺകുട്ടിയും പറയുന്നത് എന്തോ ഒരു ഡോക്ടറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടോ ഡോക്ടർമാർ? കാരണം ഒരു കാര്യമോ കാരണമൊന്നും അറിയത്തില്ല. അങ്ങ് ഡോക്ടറാണെന്ന് പറഞ്ഞ് അങ്ങ് ചികിത്സിക്കുകയാണ്. ഡോക്ടർ മറ്റേ ക്യാൻസറാണ് മറ്റേ മറിച്ചാണ് പറഞ്ഞ് ഒരു മനുഷ്യൻ്റെ രോഗാവസ്ഥ പോലും അറിയില്ല. ഇവരൊക്കെ ഡോക്ടറാണ്, ഇവരൊക്കെ വിദ്യാഭ്യാസം ഉള്ളതാണോ വിദ്യാഭ്യാസം ഇല്ലയെന്നോ എനിക്കറിയത്തില്ല. അതോ ഇനി ഇവന് മാനസികമായിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ അതും അറിയത്തില്ല. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനോട് ക്രൂരത ചെയ്യാൻ പറ്റുമോ? ഈ ടെസ്റ്റ് റിസൾട്ട് വന്ന് റിസൾട്ട് ഫുള്ള് പോസിറ്റീവ് അല്ല നെഗറ്റീവ് ആണെന്നുള്ള രീതിയിലാണ് കിട്ടിയത്. എന്നിട്ട് ആ റിസൾട്ട് പോലും ശരിക്കും വ്യക്തമായിട്ട് നോക്കാതെ ഇവരൊക്കെ കത്രികയും കടാര ഇതുമൊക്കെ ആയിട്ട് മുറിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് ഒരു സ്ത്രീയുടെ, പാവം ഒരു സ്ത്രീയെ, കാരണം അവർക്ക് അസുഖം ഉണ്ടെങ്കിൽ ഓക്കെ. എന്നിട്ട് അവർ പറയുന്ന പോലും ബാധിക്കുന്നില്ല. എന്നിട്ട് ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരെ അവർ പറഞ്ഞു എൻ്റെ വലതുമാരുടെ മുറിച്ച് മാറ്റണം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ആ പണി ചെയ്തത്.
ആ യുവ ആ സ്ത്രീയും ആ അവരുടെ മകളും പറയുന്നുണ്ട്, ഈ ഡോക്ടർ തന്നെയാണ് അങ്ങോട്ട് പറഞ്ഞത്, ഇത് ഇങ്ങനെയുള്ള പ്രശ്നമാണ്, ക്യാൻസർ പ്രശ്നമാണ്, അപ്പോൾ ഇതിന് നിങ്ങൾ ഇത് മുറിച്ച് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആകെ പ്രശ്നമാകും, അതുകൊണ്ട് നിങ്ങൾ ഇത് എന്ത് ചെയ്യണം, മുറിച്ച് മാറ്റണം. അങ്ങനെ ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ അവർ ചെയ്യാൻ പറഞ്ഞു. അതല്ലാതെ അവർ സ്വന്തമായിട്ട് അവർ ഇയാളുടെ അഭിപ്രായത്തിൽ ഇയാൾ പറഞ്ഞപ്പോൾ അവർ അങ്ങനെയെങ്കിലും അസുഖം മാറുവാണ് മാറിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അവർ ചെയ്യാൻ പറഞ്ഞത്. എന്നിട്ട് അവരുടെ പേരിൽ യാതൊരു കുഴപ്പമൊന്നുമില്ല. ഇവനൊക്കെ ഈ നാറി ഏത് ഡോക്ടറാന്നുള്ള അറിയില്ല. ഈ വെറുതെ അല്ല ഈ ഹോസ്പിറ്റലൊക്കെ ആൾക്കാർ അടിച്ച് പൊളിക്കുന്നത്. ഒരു ഒരു ചുക്കും ചുണ്ണാമ്പിനും അറിയാത്ത കുറേ എണ്ണമുണ്ട്. അതോ ഇനി ഇവൻ വലിയ ഡോക്ടറാണ്, എനിക്കെന്തും ആകാം, ഏ എന്നെ സമൂഹത്തിലൊക്കെ ലേശം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ എല്ലായിടത്തും ഫേമസ് ആണ്, എനിക്കെന്തും ആകാം എന്നുള്ള രീതിയിൽ ചെയ്താണെന്നുണ്ടെങ്കിൽ അവൻ്റെ അഹങ്കാരമാണ്, അവൻ്റെ മോന്ത അടിച്ച് പൊളിക്കാനും വേണം. മനസ്സിലായില്ലേ? ഇവനൊക്കെ ഒരു ഡോക്ടറാണോ? നമ്മളൊരു ഡോക്ടറുടെ അടുത്തേക്കോ ഒരു നേഴ്സിൻ്റെ അടുത്തേക്കോ വന്നു കഴിഞ്ഞാൽ ഇവരെ ദൈവതുല്യരായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഡോക്ടറുടെ അടുത്ത് നേഴ്സിൻ്റെ അടുത്തും വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ചികിത്സ കൊണ്ട് നമ്മുടെ അസുഖങ്ങൾ, നിസ്സാരം ഒരു പനി വന്നാൽ പോലും നമ്മൾ ബുദ്ധിമുട്ടി പോകും. അപ്പോൾ വലിയ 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 രോഗങ്ങളുടെ കാര്യങ്ങൾ ആലോചിക്കേണ്ട കാര്യമുണ്ടോ? നിസ്സാരം ഒരു പനി വന്നാൽ നമ്മൾ ബുദ്ധിമുട്ടി പോകുന്നുള്ള അറിയാമല്ലോ. അങ്ങനെയുള്ള നമ്മൾ തന്നെ ഓടിച്ചെല്ലുമ്പോൾ ഒരു ഡോക്ടറുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അയാൾ മരുന്ന് തന്ന ആ മരുന്ന് കൊണ്ടാണ് നമ്മുടെ അസുഖങ്ങൾ മാറുന്നത്. പിന്നെ അത്യാവശ്യം റെസ്റ്റ് കൊടുക്കണം, ഉറക്കമൊക്കെ വേണം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് നമ്മൾ ചെല്ലുമ്പം അവരുടെ രോഗവിവരം ശരിക്കും എന്താണെന്നുള്ളത് അറി അറിയാതെ, ഇപ്പോൾ ഈ അടുത്ത് മറുനാടനിൽ വന്ന വാർത്തയാണിത്. മറുനാടനിലെ വേറെ ഏതോ ചാനലുകളിലൊക്കെ വന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഇയാളുടെ വാദം തന്നെ ഉറപ്പിച്ച് നിൽക്കുകയാണ്. അയാൾക്ക് പല ന്യായീകരണങ്ങളാണ്. അയാൾ ചെയ്തിട്ടില്ല, അയാൾ ചെയ്യാൻ ഇവരെ പ്രേരിപ്പിച്ചുകൊണ്ട് ചെയ്തതാണ്. ഏ എന്തൊക്കെയാണ് ഇങ്ങനത്തെ നാറുകൾ കുറേ ഉണ്ടോ? ഡോക്ടർമാർ ഇതെല്ലാം വെറുതെ ആൾക്കാർ ഡോക്ടർമാരുടെ ഹോസ്പിറ്റലും ആക്രമിക്കുക, ഡോക്ടർമാരെ ഉപദ്രവിച്ചു, ഡോക്ടർക്ക് മർദ്ദനം കിട്ടി എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം ഇത് തന്നെയാണ്. ഈ അടുത്തല്ലേ കോഴിക്കോട് എവിടെ ഉണ്ടായത് എന്തോ ഒരു പ്രശ്നത്തിൽ ആ കുട്ടി മരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അതിൻ്റെ രക്ഷിതാവ് ഈ ഡോക്ടറെ ആക്രമിച്ചത്. അങ്ങനെയൊക്കെ ഉണ്ടായ സംഭവമാണ്. ഇപ്പം ഈ കഴിഞ്ഞ മാസം തന്നെയാണ് പാലക്കാട് ഒരു കുട്ടിയുടെ കൈ മുറിച്ച് മാറ്റേണ്ടി വന്നു. ഓടിയ വഴിക്ക് ഓടി അവിടെ തട്ടി വീണതാണ്. അപ്പോൾ തട്ടി വീണപ്പോൾ എല്ലിന് പൊട്ടലുണ്ടായിരുന്നു. എല്ലിൻ്റെ പൊട്ടലും നോക്കിയില്ല, മുറിയുണ്ടായിരുന്നു. ഇവരങ്ങനെ തന്നെ ഒരു ബാൻഡേജ് ചുറ്റി ഇങ്ങനെ വിട്ടു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കൈക്ക് വേദന കൂടി, പിന്നെയും ചെന്നു, പിന്നെ എന്തൊക്കെ മരുന്ന് കൊടുത്തു വിട്ടു. പക്ഷേ ഇതെന്താണെന്നുള്ളത് ശരിക്കും ശ്രദ്ധിക്കാണ്ട് അയാൾ എന്നിട്ട് പിന്നെ ലാസ്റ്റ് അവിടുന്ന് മാറി വേറൊരു ഹോസ്പിറ്റലിൽ, അവസാനം അവിടുന്ന് മാറി വേറൊരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഇത് കൈ മുറിച്ച് കളയേണ്ട ഒരു ഗതികേട് വന്നു. ലാസ്റ്റ് കൈ മുറിച്ച് കളയേണ്ടി വന്നു. ഒരു കൈയും കേടില്ല. ആ കേട് ആ കൈയുടെ പരിക്ക് മനസ്സിലാകാതെ അത് വെച്ച് കെട്ടി.
ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ ഹോസ്പിറ്റലിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇവരൊക്കെ അടിച്ചില്ലെങ്കിൽ ഇവരൊക്കെ തല്ലിക്കൊല്ലാത്ത ആളുകളുടെ നല്ല മനസ്സാണ്, മനസ്സിലായില്ലേ? ഇങ്ങനെ ചെറ്റൊക്കെ ഡോക്ടറായിട്ട് ഇരിക്കാതിരിക്കാൻ നല്ലത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടൊന്നും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ മറ്റുള്ള ടി വി ചാനലിലൊന്നും ഈ വാർത്ത കാണാൻ തന്നെ ഇല്ല. ന്യൂസ് ചാനലിൽ അത് മുക്കിയിട്ടുണ്ടാകും, കാശ് കൊടുത്ത് ഒതുക്കിയിട്ടുണ്ടാവും. ഡോക്ടർ ജോജോയ്ക്ക് പേരും പ്രശസ്തിയാണല്ലോ വേണ്ടിയത്. ഒരാളുടെ അസുഖം എന്താണെന്നോ അയാൾ എവിടുന്ന് എന്താണ് എന്താണ് തുടക്ക കാരണം, എങ്ങനെയാണ് എവിടുന്നാണ് എന്നൊന്നും ഉള്ള നോട്ടമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇവരൊക്കെ കുറേ കിട്ടുന്ന കാശ് പെട്ടിക്കകത്ത് വേണം, ഡോക്ടർക്ക് ഒരു ഫീസ് വേണം, മരുന്നിൻ്റെ ഫീസ് വേറെ, കടക്ക് കടക്ക് കടക്കുന്ന കൂലി, ഇരിക്കുന്ന കൂലി അത് വേറെ. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരെ എങ്ങനെയൊക്കെ ഞെക്കിപ്പിഴിയാൻ പറ്റുന്നോ അങ്ങനെയൊക്കെ. ഇപ്പോൾ ഡോക്ടർക്ക് ഒരു കുറഞ്ഞ ഒരു ഡോക്ടർക്ക് അഞ്ഞൂറ് രൂപയെങ്കിലും ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും ഫീസില്ലാത്തൊരു ഹോസ്പിറ്റലില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഫീസ് വാങ്ങുമ്പോൾ അതനുസരിച്ചുള്ള ആ ഇത് ആത്മാർത്ഥത കാണിക്കണം അതിന്. ഇവനൊക്കെ എവിടുന്ന് ഏത് കാലത്ത് നിന്ന് നേരാകാനാന്നുള്ളറിയാം. ആളുകളുടെ ശാപങ്ങൾ വാങ്ങുകയുള്ളൂ. കാരണം ഇവനൊന്നും ആരും തല്ലിക്കൊല്ലാത്ത ഭാഗ്യമാണ്. എന്താണെന്നുള്ള അറിയില്ല. ജനങ്ങൾ ഇപ്പോൾ പഴയ പോലെ അല്ല, ജനങ്ങളിപ്പോൾ കുറേയൊക്കെ പിടിച്ച് നിൽക്കുക, സഹിച്ച് ശ്രമിച്ച് നിൽക്കുകയെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. കുറേ എം ബി ബി എസും മറ്റേ മറിച്ചൊക്കെ പാസ്സായിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇവന് ഡോക്ടർ ചികിത്സാ പിഴവിൻ്റെ കംപ്ലൈൻ്റ് ഒന്നുമല്ല, ഇവൻ കൽപ്പിച്ച് കൂട്ടി ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ജോലി തിരക്കാണ്, ഒരുപാട് തിരക്ക്, കോട്ടയത്ത് തിരക്ക്, ഇവിടെ തിരക്ക്, അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം. അപ്പോൾ പെട്ടെന്നൊന്ന് ചികിത്സിച്ചിട്ട് നോക്കിപ്പോവും. അല്ലാതെ ഇത് കാര്യമായിട്ടുള്ള അതിൻ്റെ ഒരു ചികിത്സയോ കാര്യമൊന്നുമില്ല. അങ്ങനെ ആകുമ്പോൾ ജനങ്ങൾ പിന്നെയും വരും, പിന്നെയും പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ പിന്നെയും ജനങ്ങൾ വരും, അപ്പോഴും ഒരു പീസ്, പിന്നെയും പീസ്, അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. ഇവനെ ഏൽപ്പിച്ച ആ ഗംഗാധരൻ ഡോക്ടർ, അയാളെ പി വി ഗംഗാധരനെ വേണം പറയാൻ. അയാളുടെ അടുത്ത് വന്ന രോഗിനെ ഇവൻ്റെ അടുത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തത്. അയാൾക്ക് ആ പേരിൽ അയാൾക്കൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അയാളുടെ രോഗിനെ ഇയാൾ നോക്കേണ്ട കാര്യമില്ല. കാരണം ഇവൻ ഇങ്ങനത്തെ ഉള്ളവനാണെന്നുള്ള അയാൾക്ക് അറിയാമെങ്കിൽ അയാൾ ഇവനെ ഏൽപ്പിച്ചത് തെറ്റായിപ്പോയി. എന്നിട്ട് ഇവൻ നിന്ന് ന്യായീകരിക്കുകയാണ് ജോജോ. അതിന് ഡോക്ടർമാരുടെ ഭാഗത്ത് പല ന്യായീകരണം ഉണ്ടാവും. രോഗികൾക്കും അല്ലെ രോഗികളുടെ ഒപ്പം വരുന്നവർക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാവുള്ളൂ. നിങ്ങൾ പറഞ്ഞില്ല, നിങ്ങൾ ശ്രദ്ധിച്ചില്ല, നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടല്ലേ ഞാനത് ചെയ്തത്, ഇങ്ങനെ പറഞ്ഞിട്ടല്ലേ ഞാനത് ചെയ്തത്. ഇവർക്ക് പല ന്യായീകരണങ്ങളും പറയാനുണ്ടാവും എപ്പോഴും. ഇത് ഇവിടെ എന്നല്ല, ഈ ജോജോയുടെ കാര്യം എന്നല്ല, ചില ഹോസ്പിറ്റലൊക്കെ അങ്ങനെ. ഈ മണ്ണാർക്കാട് പാലക്കാട്ടത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഗവൺമെൻറ് ആശുപത്രി പോയി കഴിഞ്ഞാൽ അത് അവിടെ പൊതുവെ ചികിത്സ ശരിയല്ല എന്ന് ചില ആൾക്കാർ പറയുന്നു. ഇത് ഈ കഴിഞ്ഞ മാസം ഈ പാലക്കാട് ഈ കുട്ടീൻ്റെ കൈ മുറിച്ച് മാറ്റിയത് ആദ്യം ഗവൺമെൻറ് ആശുപത്രി പോയിട്ട് അവിടെ ചികിത്സ കൊണ്ട് പറ്റിയതാണ്. ഗവൺമെൻറ് ആശുപത്രി നല്ലതല്ല എന്നല്ല ഞാൻ പറയുന്നില്ല, നല്ല ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, നല്ല ഡോക്ടർമാരും ഉണ്ട്, ചികിത്സ കറക്റ്റായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചില ചില ആളുകളുടെ ഭാഗ്യക്കേട് കൊണ്ട് നമ്മൾ ചില രോഗികളെ ചില ഡോക്ടർമാരുടെ കൊണ്ടാക്കുക. അത് അതുപോലെ നമ്മുടെ കഷ്ടകാലം ആരംഭിച്ചു.
അവിടുന്ന് എന്തെങ്കിലും കുത്തി കുറിച്ച് ഒരു മരുന്ന് തരും, അത് കുറയില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും കയ്യോ കാലോ പൊട്ടിയതാണെന്നുണ്ടെങ്കിൽ പൂച്ചി കെട്ടിയിട്ട് അത് പ്ലാസ്റ്റർ പോലും ഇടാണ്ട് രണ്ട് ദിവസം കഴിഞ്ഞ് വരും, നാല് ദിവസം കഴിഞ്ഞ് വരാൻ പറയും. എന്നിട്ട് പിന്നെ അത് പഴുത്ത് ലാസ്റ്റ് അങ്ങേ അറ്റ എത്തിയതിൻ്റെ ശേഷമാണ് പിന്നെ അത് മുറിച്ച് കളയണമെന്ന് പറയുന്നത്. അവൻ്റെ മോന്തൊക്കെ അടിക്കണ്ടേ അപ്പം? അല്ല, ഇവൻ്റെ മോന്തൊക്കെ അടിക്കണ്ടേ? ഇവനിപ്പോൾ ഒരു കാര്യമില്ലാതാണ് ഇപ്പോൾ ഇവരുടെ മാറുടെ മുറിച്ച് മാറ്റിയത് ഈ സ്ത്രീയുടെ. അവരെത്ര എങ്ങനെ വേദന എത്ര വേദന അനുഭവിച്ചിട്ടുണ്ടാവും. ഇങ്ങനത്തെ ചേറ്റകളൊക്കെ ഡോക്ടറായിട്ട് വെക്കരുത്. ഇവരൊക്കെ പോലീസ് പിടിച്ച് കൊണ്ടുപോയി നാല് ഇടി ഇടിക്കുമ്പോൾ ശരിയാവും. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഒരു ന്യൂസും ജോജോനെ പറ്റി കേൾക്കാനില്ല. ജോജോ ഒതുങ്ങിയിട്ടുണ്ടാവും, ജോ അല്ലെ ജോജോ ഒതുക്കിയിട്ടുണ്ടാവും. ജോജോയുടെ പേരിൽ ആരും കേസെടുത്തിട്ട് കേസെടുത്തായിട്ട് ഒരു പരാതിയും കേട്ടി കണ്ടിട്ടില്ല. പാവ ആ മകളും തള്ളയും കുടുങ്ങിയത് തന്നെ. ശരിയെന്ന് നിർത്താണ്. ഇങ്ങനെ കുറേ നാറികളുണ്ട് കേരളത്തിൽ. എനിക്ക് ഡോക്ടർമാരെ പറ്റി പറയുമ്പോൾ തന്നെ ഇപ്പോൾ പുച്ഛമാണ്. ശരിയെന്നാ ഓക്കെ.